ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് കേരള വിദ്യാഭ്യാസത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണോ? അതുപോലെ തന്നെ ഇത്ര തിടുക്കപ്പെട്ടു പോയി ആരും കാണാതെ പോയി ഒപ്പിടേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു ഒരു അധ്യാപിക എന്ന രീതിയിൽ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായിട്ടും വിദ്യാലയവുമായിട്ടും ഏറെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലും അങ്ങേക്ക് അതിന് പറയാൻ കഴിയുമെന്ന് തോന്നുന്നു.
ഇതിന്റെ ഇപ്പോഴത്തെ തിടുക്കപ്പെട്ടുള്ള നീക്കത്തിന് യാതൊരു ആവശ്യവുമില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തന്നെ അതിനുദാഹരണമാണ്. സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ നയത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമാണ് ഇതുകൊണ്ട് നടന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം എടുത്തു നോക്കിയാൽ, സാംസ്കാരിക ഭൂപടം എടുത്തു നോക്കിയാൽ അത് വ്യത്യസ്തമാണ്. ഭാഷയുടെ കാര്യത്തിലായാലും സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും പ്രാദേശികമായിട്ടുള്ള ഭൂപ്രകൃതിയുടെ കാര്യത്തിലായാൽ പോലും. മുൻപ് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി കൺകറന്റ് ലിസ്റ്റിലേക്ക്, അതായത് സംസ്ഥാനങ്ങളുടെ കയ്യിലുള്ള അധികാരത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് പെടുത്തി വിദ്യാഭ്യാസത്തെ, പൊതുവിദ്യാഭ്യാസത്തെ കൊണ്ടുവന്നു. പക്ഷേ എന്നിട്ട് പോലും ഈ വൈജാത്യങ്ങൾക്കെല്ലാം ഇട നൽകുന്ന ഒരു വിദ്യാഭ്യാസ നയമായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഒരിക്കലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു നയമായിരുന്നില്ല. അതേപോലെ തന്നെ മതേതരത്വവും ജനാധിപത്യവും പുലർത്തുന്ന അല്ലെങ്കിൽ ഭരണഘടനയുടെ കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന കരിക്കുലങ്ങളായിരുന്നു ഇംപ്ലിമെന്റ് ചെയ്തിരുന്നത്. അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സംസ്ഥാനങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള വിദ്യാഭ്യാസ പാഠ്യപദ്ധതികൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ മതേതര സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്. അപ്പോ ആ പരമാധികാരം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? നമ്മൾക്കിടയിലുള്ള ഏറ്റവും, നമ്മൾ ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ മൂല്യങ്ങളാണ് മതേതരവും ജനാധിപത്യവും സ്വാതന്ത്ര്യവും. ഈ മൂല്യങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാഠ്യപദ്ധതി അത് ഒളിച്ചു കടത്തപ്പെടുമ്പോൾ, അതുപോലെ കേരളം പോലെയുള്ള ഒരു പ്രബുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മതേതരത്വം എല്ലാ രീതിയിലും പുലർത്തുന്ന ഒരു സംസ്ഥാനത്ത് ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് വലുത് തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളിൽ കൂടിയുള്ള ധനസമാഹരണം നടത്തുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ അത് ഭാവി തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം അവർക്ക് സാംസ്കാരികമായിട്ടുണ്ടാകാൻ പോകുന്ന ഒരു മൂല്യച്യുതിയെ അല്ലെങ്കിൽ നമ്മുടെ മതേതരത്തിനെ ഹനിക്കുന്ന രീതിയിലുള്ള പാഠ്യപദ്ധതി ഉണ്ടാക്കുന്നത് വലിയ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. നമ്മൾ ആ MOU പരിശോധിക്കുക. കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് ഒളിച്ച് ഒപ്പിട്ട MOUവിൽ, കഴിഞ്ഞ ദിവസമാണ് അത് പുറത്തു വന്നത്. ആ MOU നേരത്തെ അവർ ഒപ്പിട്ടു.
മാം, കേരളം ഒപ്പിട്ടത്, മാം, കേരളവും തമിഴ്നാടും ബംഗാളും ഒഴികെ ബാക്കി ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും വളരെ നേരത്തെ ഒപ്പിട്ടതാണ്.
പക്ഷെ അതിനകത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
അപ്പോൾ കേരളത്തിന് കിട്ടാനുള്ള 1500 കോടി ഇത് ഈ നയത്തിൽ ഒപ്പിട്ടാൽ മാത്രമേ കിട്ടൂ എന്ന് വാശി പിടിച്ചത് കൊണ്ടായിരിക്കില്ലേ കേരളത്തിന് കിട്ടാനുള്ള ഫണ്ട് കിട്ടാനാണ് കേരളം ഒപ്പിട്ടതെന്ന് പറയുമ്പോൾ ബാക്കി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒപ്പിടുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഫണ്ട് എങ്ങനെ നമുക്ക് ലഭിക്കും?
അതെ.
നമ്മുടെ എഡ്യൂക്കേഷന് വേണ്ട ഫണ്ട് 1500 കോടിയോളം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ ഈ ഇതിൽ ഒപ്പിടണം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ കേരളവും ഭാഗമാകണം എന്നൊരു കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന് മറ്റെന്ത് ചെയ്യാൻ പറ്റും?
അതെ, ഓക്കെ. അതിനകത്തൊന്ന് ആലോചിച്ച് നോക്കൂ. സുപ്രീം കോടതി പറയുന്നുണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. വിദ്യാഭ്യാസ നയങ്ങൾക്ക് രൂപം കൊടുക്കുവാനായിട്ട് സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, സംസ്ഥാനങ്ങളെ നിയന്ത്രിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് മന്ത്രി നിയമപരമായിട്ടുള്ള ഒരു നടപടിക്ക് മുതിർന്നില്ല? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇപ്പോ സ്റ്റാലിൻ ഉൾപ്പെടെ അങ്ങനെയുള്ള ഒരു നടപടിയിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ കർണാടക സർക്കാർ ഇപ്പോ സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരികയാണ്. അതിൽ തന്നെ 4 ഇയർ UG നേരത്തെ തന്നെ നമ്മളിവിടെ ആവേശപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തി കഴിഞ്ഞു 4 ഇയർ UG. അപ്പോ 4 വർഷ ബിരുദം. പക്ഷേ കർണാടക സർക്കാർ ഇപ്പൊ തന്നെ BComന്റെ ഓണേഴ്സിന്റെ ഒക്കെ 4 ഇയർ UG നിർത്തലാക്കുകയാണ്. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ രണ്ട് നോക്കിക്കോളൂ, LDF government തന്നെ 2 കമ്മീഷനെ NEP നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഫോം ചെയ്തിരുന്നു. അതിൽ ഒന്ന് MA Khader committee, അത് സ്കൂൾ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഹയർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രഭാത് പട്നായിക് കമ്മിറ്റി. അപ്പൊ ഈ 2 കമ്മിറ്റികളും പറയുന്നത് എന്താണ്? ഈ എഡ്യൂക്കേഷൻ പോളിസി വന്നാലുള്ള ഈ കരിക്കുലം ചേഞ്ച്, അതായത് ഇന്ത്യൻ നോളജ് സിസ്റ്റം, ആ ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത് കണ്ടു, ഹനുമാനാണ് വിമാനം കണ്ടുപിടിച്ചത്, റൈറ്റ് സഹോദരന്മാർ എന്നുള്ളത് മാറ്റിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള വാദങ്ങളൊക്കെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. അതായത് കപട ശാസ്ത്ര സിദ്ധാന്തങ്ങൾ അതിലേക്കൊക്കെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള, കാരണം എല്ലാ നോക്കിക്കോളൂ, ഗ്രീക്ക് മിത്തോളജി ആയിക്കോട്ടെ, റെഡ് ഇന്ത്യൻ കഥകളായിക്കോട്ടെ, ഇവിടെയൊക്കെ ഇതേപോലെയുള്ള മിത്തുകളുണ്ട്. റോമൻ കഥകളിലായിക്കോട്ടെ, ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ ഈ മിത്തുകളൊന്നും ഒരിക്കലും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ജൈന മതത്തിന്റെ അല്ലെങ്കിൽ ബുദ്ധമതത്തിന്റെ അവരുടെ സംഭാവനകൾ, മുഗൾ ചക്രവർത്തിമാരുടെ സംഭാവനകൾ, ഇതൊക്കെ ഈ NCERTയുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ജവഹർലാൽ നെഹ്റു ആണ് ഇവിടെ ആദ്യമായിട്ട് എന്ത് കൊണ്ടുവന്നത്? ശാസ്ത്രാവബോധം എന്ന് പറയുന്ന സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന വാക്ക് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ ഈ പറയുന്ന മിത്തുകളിലും അല്ലെങ്കിൽ മറ്റും മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കരിക്കുലം ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് കാവ്യവൽക്കരണവും ഹിന്ദുത്വവൽക്കരണവും തന്നെയാണ്.